ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ കേരളയുടെആഭിമുഖ്യത്തിൽ അഹല്യ ആശുപത്രിയുമായി ചേർന്ന് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പിന് നാളെ തുടക്കമാവും. പദ്ധതി ഉദ്ഘാടനം ഡിസ്ട്രിക്ട് ഗവർണർ ജയകൃഷ്ണൻ നിർവഹിക്കുമെന്ന് ജില്ലാ കോർഡിനേറ്റർ ബിജു പുറത്തൂർ, ജയശ്രീറാം, ശിവപ്രകാശ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിനാല് ത്രീ സിക്സ്റ്റി പ്രോജക്റ്റ് നമ്മൾ കംപ്ലീറ്റ് റണ്ണിങ്ങിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന. നാളെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് പാലക്കാടിലുള്ള പതിനാറ് ലയൺസ് ക്ലബ്ബുകളുമായിട്ട് ചേർന്ന് വിവിധമായ സ്ഥലങ്ങളിൽ ഏഹ്, ഏഹ്, ബ്ലോ- ബോർഡുകൾ സ്ഥാപിച്ച് അഹല്യ ഹോസ്പിറ്റലിന്റെ സഹായത്തോടെയാണ് ഈ പ്രോ- പ്രോഗ്രാം നടക്കുന്നത്. അതിൽ നൂറ്റി എഴുപത്തഞ്ച് ക്ലബ്ബുകളുടെ ഏഹ്, ചുമതലയുള്ള ഡിസ്ട്രിക്ട് ഗവർണർ ടി ജയകൃഷ്ണൻ സാറാണ് നാളത്തെ ഇനോഗ്രേഷൻ. ഏകദേശം ഏഹ്, അറുപതോളം പേർ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് നാ- നാളെ അഹല്യ ഹോസ്പിറ്റലിൽ വെച്ച് നടക്കുന്നത്. ഏഹ്, നമ്മുടെ ഏഹ്, ലോകത്താകമാനമുള്ള സേവന ഏഹ്, സേവനങ്ങളൊക്കെ ഏറ്റെടുത്ത് നമ്മുടെ പ്രധാന വെല്ലുവിളികളായ ഏഹ്, നമ്മുടെ ഹങ്കർ തുടങ്ങി ഏഹ്, നമ്മുടെ റിലീവ് മറ്റേ വിഷന്റെ തുടങ്ങി ഒമ്പത് പ്രോജക്റ്റുകളാണ് നമുക്കുള്ളത്.
ലയൺസ് ത്രീ സിക്സ്റ്റി ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ അക്നോളജ്മെന്റ് ബോർഡ് കൂടിയിട്ട് നമ്മളെ ഹോസ്പിറ്റലിലേക്ക് വരുന്ന പേഷ്യൻസിന് ഫ്രീ കൺസൾട്ടേഷനും, അതായത് അർഹതപ്പെട്ടവർക്ക്, ബിലോ പോവർട്ടി ലൈനിന്റെ പ്രൂഫ് കാണിക്കുന്നവർക്ക് നമുക്ക് ഫ്രീ ആയിട്ടുള്ള തിമിര ശസ്ത്രക്രിയയും ചെയ്തു കൊടുക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ കണ്ണാടി ആവശ്യം വരുന്നവർക്ക് നമുക്ക് ടെൻ ടു ട്വന്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തു കൊടുക്കാൻ പോകുന്നത്.
U T V news, Palakkad.